Norka വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. പ്രവാസികൾക്കായി നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ജില്ലകളിൽ സൗജന്യ സംരംഭകത്വ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് മുൻപായി എൻ ബി എഫ് സിയിൽ ഇമെയിൽ അല്ലെങ്കിൽ ഫോൺ മുഖാന്തരം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമാകും പ്രവേശനം. ഇതിനായി പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് നാല് അല്ലെങ്കിൽ എട്ട് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് അഞ്ച് എട്ട് ആറ് ഏഴ് ഏഴ് എന്നീ നമ്പറുകളിൽ പ്രവൃത്തി ദിനങ്ങളിൽ ഓഫീസ് സമയത്ത് ബന്ധപ്പെടുക. ഇമെയിൽ വിലാസത്തിലാണെങ്കിൽ N B F C dot coordinator at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലും ബന്ധപ്പെടാൻ ശ്രദ്ധിക്കുക. പ്രവാസികൾക്കും നാട്ടിൽ തിരിച്ചെത്തിയവർക്കും ബിസിനസ് സംരംഭങ്ങളോ സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവ വിപുലീകരിക്കുന്നതിനും സഹായകരമാകുന്നതാണ് ഈ പരിശീലനം. ഉചിതമായ സംരംഭക പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നതിനും ബാങ്ക് വായ്പകളുടെ സാധ്യതകൾ, നോർക്ക റൂട്ട്സ് വഴി നൽകി വരുന്ന സേവനങ്ങൾ എന്നിവ സംബന്ധിച്ചും അവബോധം നൽകുന്നതിന് ലക്ഷ്യമിട്ടാണ് പരിശീലനം. പ്രവാസി സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം നോർക്ക സെൻട്രലിൽ പ്രവർത്തിക്കുന്ന ഏകജാലക സംവിധാനമാണ് എൻ ബി എഫ് സി. കൂടുതൽ വിവരങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് അല്ലെങ്കിൽ എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.